ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. മെന്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. M V R W G, അതിനെ നമുക്ക് മൂന്ന് ഏഴ് ആറ് എട്ട് അഞ്ച് എന്ന് എഴുതാമെങ്കിൽ R T P K A നമുക്ക് ആറ് രണ്ട് നാല് ഒമ്പത് ഒന്ന് എന്ന് എഴുതാമെങ്കിൽ ഈ പറയുന്ന K W M A G ആറിനെ എങ്ങനെ എഴുതാം എന്നാണ്. അപ്പൊ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ ചെയ്തു പോകുന്നൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ ലെറ്റേഴ്സും നമ്പേഴ്സും തമ്മിലുള്ള കളക്ഷനാണ്, അല്ലെങ്കിൽ ഒരു കണക്ഷനാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് നോക്കാം. എന്താണ് നമുക്ക് തന്നിരിക്കുന്നത്? M V R W G എന്നുള്ളതാണ്. അതിന് പകരം മൂന്ന് ഏഴ് ആറ് എട്ട് അഞ്ച് എന്നും then R T P K A എന്താ പറഞ്ഞിരിക്കുന്നത്? അത് ആറ് രണ്ട് നാല് ഒമ്പത് ഒന്ന് എന്നാണ്. ക്വസ്റ്റ്യനിലേക്ക് വരാം. എന്താ question? K W M A G R ആണ് ചോദ്യം. നോക്കാം നമുക്ക്. ഇതിനാ നമുക്ക് നോക്കേണ്ടത് കെക്കും ഡബ്ല്യുവിനും എമ്മിനും എക്കും എൻ ജിക്കും ആറിനും പകരമൊക്കെ ഏത് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോ ഇത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നോക്കാം. നമുക്ക് ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ രണ്ടിലും കോമൺ ആയിട്ട് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യേണ്ടത്, നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഐഡിയ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ടിലും കോമൺ ആയിട്ടുള്ള ലെറ്റേഴ്സ് ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. നോക്കി, ഇവിടെ ആറുണ്ട്, ഇവിടെ ആറുണ്ട്. ഇത് രണ്ടിലും സെയിം നമ്പറാണോ കൊടുത്തേക്കുന്നത് നോക്കുക. ആറിന് ആറാണ്, ആറിന് ആറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കും അങ്ങനെയാണ് ഇത് ചൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു നമ്പറിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു ലെറ്റർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, കെക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ഇവിടെ കെ ഉണ്ട്, ഏതാ നയൻ ആണ് കറസ്പോണ്ടിങ് ആയിട്ട്. സോ കെക്ക് നയൻ കൊടുക്കാം. ഡബ്ല്യു ഡബ്ല്യുവിന് കറസ്പോണ്ടിങ് ആയിട്ട് എയ്റ്റ് ആണ്, സോ എട്ട് കൊടുക്കാം. Then M ആണ്, എമ്മിന് കറസ്പോണ്ടിങ് ആയിട്ട് മൂന്നാണ്, സോ മൂന്ന് കൊടുക്കാം. Then A, എക്ക് കറസ്പോണ്ടിങ് ആയിട്ട് വൺ ആണ്, സോ വൺ കൊടുക്കാം. ജി കറസ്പോണ്ടിങ് അഞ്ചാണ്, അഞ്ച് കൊടുക്കാം. ആറിന് കറസ്പോണ്ടിങ് ആറാണ്. സോ ഇതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ നമ്മൾ ആദ്യമേ ഐഡന്റിഫൈ ചെയ്യേണ്ടതാണ് രണ്ടിലും കോമൺ ഉള്ള ലെറ്റർ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കോമൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കോമൺ ലെറ്ററിന് കൊടുത്തിരിക്കുന്ന നമ്പർ എന്ന് നോക്കുക, അത് നമുക്ക് പകരം എടുത്ത് കൊടുക്കാം. രണ്ടിനും കോമൺ ഉള്ള, രണ്ടും ആറ് കോമൺ ഉണ്ട്, സോ ആറിന് രണ്ടും ഒരേ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതാണ് അതിൻ്റെ ബേസിക് ഐഡിയ എന്ന് മനസ്സിലാവും. അങ്ങനെയാണ് ആ ഒരു ചോദ്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതായിരുന്നു ആ ചോദ്യം എന്ന് പറയുന്നത്. അത് പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിനാല് എന്നിവ കൊണ്ട് ഹരിക്കുമ്പോൾ അഞ്ച് ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഏറ്റവും ചെറുത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഇതെന്താണ്, എൽ സി എമ്മുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. L C M H C F നമ്മൾ ടോപ്പിക് ക്ലാസ്സിനകത്ത് വളരെ വ്യക്തമായിട്ട് ചെയ്തിട്ടുള്ള ഒരു മോഡൽ ചോദ്യമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെറുത് കണ്ടാൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ഇത് എൽ സി എമ്മുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? നമുക്ക് പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിനാല് ഈ നമ്പറിന്റെ എൽ സി എം കണ്ടെത്തണം. എന്നിട്ട് നമുക്ക് ബാക്കി എന്താണ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിനാല് എന്ന നമ്പറിന്റെ എൽ സി എം. സോ നോക്കി, പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിനാല് എൽ സി എം കണ്ടുപിടിക്കാൻ നമുക്ക് പതിനെട്ടിൽ ഇരുപത്തിനാലില് മൂന്ന് നമുക്ക് ചെയ്യാം. സോ പതിമൂന്ന് അതുപോലെ എഴുതി, ഇവിടെ മൂന്ന് ആറ് മൂന്ന് പതിനെട്ട്, ഇവിടെ ഇരുപത്തിനാലില് മൂന്ന് എന്ന് പറയുന്നത് എട്ട് മൂന്ന് ഇരുപത്തിനാല്. വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യാം, രണ്ട് പതിമൂന്ന് അതുപോലെ തന്നെ എഴുതി, രണ്ട് കൊണ്ട് ചെയ്യുമ്പോൾ മൂന്ന് രണ്ട് ആറ്, നാല് രണ്ട് എട്ട്. കഴിഞ്ഞു. ഇനി ചെയ്യാൻ പറ്റില്ല. നമുക്ക് എല്ലാം കൂടെ മൾട്ടിപ്പിൾ ചെയ്യാം. മൂന്നേ ഗുണം രണ്ട് ആറ്, ആറ് ഗുണം മൂന്ന് എന്ന് പറയുന്നത് പന്ത്രണ്ട് പതിനെട്ട്, then പതിനെട്ട് ഗുണം നാല് എന്ന് പറയുന്നത് അപ്പോൾ എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്ക് അല്ലാതെ ഗുണിക്കാം, പോട്ടെ. പതിനെട്ട് ഗുണം നാല്, പതിനെട്ട് ഗുണം നാല് എന്ന് പറയുമ്പോൾ നാലെട്ട് മുപ്പത്തിരണ്ട്, then ഒരു നാല് നാലും മൂന്നും ഏഴ് എഴുപത്തിരണ്ടെന്ന് കിട്ടും. Then into പതിമൂന്നുണ്ട്. സോ പതിമൂന്ന് ഗുണിക്കുമ്പോൾ മൂന്ന് രണ്ട് ആറ്, മൂന്ന് ഇരുപത്തി ഒന്ന്, then ഒരു രണ്ട് രണ്ട്, then ഒരു ഏഴ് ഏഴ്. സോ ആറ് മൂന്ന് ഒൻപത്, തൊള്ളായിരത്തി മുപ്പത്തി ആറ് നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ മീനിങ് എന്താണ്? ഈ പറയുന്ന പതിമൂന്ന് പതിനെട്ട് ഇരുപത്തിനാല് എന്നിവ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ, ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. അപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തി ആറിനെയാണ് നമുക്ക് ഈ മൂന്ന് സംഖ്യകൾ കൊണ്ടും ഹരിക്കാൻ കഴിയുന്നത്. ഈ മൂന്ന് സംഖ്യകൾ കൊണ്ടും ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? അത് തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. നമുക്ക് വേണ്ട അങ്ങനെയല്ല, തൊള്ളായിരത്തി മുപ്പത്തി ആറല്ല നമുക്ക് വേണ്ട, നമുക്ക് ഹരിക്കും. ഇപ്പൊ ഇതിന്റെ മീനിങ് ഹരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ മീനിങ് എന്താ? ഹരിക്കാൻ കഴിയുന്ന പറഞ്ഞാൽ ശിഷ്ടം പൂജ്യം വരിക എന്നാണ്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് എത്ര വരണം? ശിഷ്ടം അഞ്ച് വരണം. ശിഷ്ടം അഞ്ച് വരണം. ശിഷ്ടം അഞ്ച് വരണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഇതിനോടൊപ്പം അഞ്ചങ്ങ് കൂട്ടിയാൽ മതി. അപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നെന്ന് കിട്ടും. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഇതാണ് ആൻസർ എന്ന് പറയുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിനെ പതിമൂന്ന് കൊണ്ട് ഹരിച്ചാലും പതിനെട്ട് കൊണ്ട് ഹരിച്ചാലും ഇരുപത്തിനാല് കൊണ്ട് ഹരിച്ചാലും ശിഷ്ടം എത്ര തന്നെയായിരിക്കും? ശിഷ്ടം അഞ്ച് തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഒന്നുകിൽ ഈ ലോജിക്ക് വെച്ച് പഠിക്കുക, അല്ലെങ്കിൽ നമ്മൾ കാണാതെ പഠിച്ചു വയ്ക്കുക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? എൽ സി എം കണ്ടെത്തുക, ശിഷ്ടം ഏതാണോ അത് കൂട്ടിയെടുക്കുക എന്ന് ചിന്തിച്ച് വയ്ക്കുക. ഏത് രീതിയിൽ നമുക്ക് പഠിച്ചു വയ്ക്കാൻ പറ്റുന്ന ചോദ്യം. ശരി, നമുക്കതിൻ്റെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. രമ്യയുടെ വയസ്സ് ധന്യയുടെ വയസ്സിന്റെ മൂന്നിരട്ടിയാണ്. പത്ത് വർഷം കഴിയുമ്പോൾ രമ്യയുടെ വയസ്സ് ധന്യയുടെ വയസ്സിന്റെ രണ്ടിരട്ടിയാകും. എങ്കിൽ രമ്യയുടെ വയസ്സ് എന്ത് എന്നാണ് ചോദ്യം. അപ്പൊ ഈ ഒരു ചോദ്യം നമുക്ക് പല രീതിയിൽ ചെയ്യാം. അത് ഒന്ന് ഓപ്ഷൻ മെത്തേഡിൽ ചെയ്യാം, പിന്നെ നമ്മൾ ഒരു സിമ്പിൾ മെത്തേഡ് ഏജ് പ്രോബ്ലം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇങ്ങനെ റേഷ്യോ വെച്ച് ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട്, then formula വെച്ച് ചെയ്യാം. ഈ മൂന്ന് രീതിയിൽ നമുക്കിതിനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ചോദ്യത്തിന് മൂന്ന് രീതിയിൽ ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ മൂന്ന് രീതി നമുക്കൊന്ന് പറയാം. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടായിട്ട് ഫീൽ ചെയ്യുന്നത് ആ രീതിയിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്ഷൻസ് കൂടെ ഒന്ന് നോക്കിയിട്ട് ഓപ്ഷൻ വൈസും ചെയ്യാം, പറയും നമ്മൾ പറഞ്ഞ റേഷ്യോ വൈസിലും ചെയ്യാം, അതുപോലെ തന്നെ ഏത് മെത്തേഡിലും ചെയ്യാം, നമുക്ക് ഫോർമുല യൂസ് ചെയ്ത് ചെയ്യുന്ന മെത്തേഡിലും ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് മെത്തേഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഓപ്ഷൻസ് വേണം. ഓപ്ഷൻസ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഓപ്ഷൻസ് എന്ന് പറയുന്നത് മുപ്പത്, അൻപത്, നാൽപ്പത്, ഇരുപതാണ്. നമുക്കതിൻ്റെ ഫോർമുല വെച്ച് ചെയ്യുന്ന മെത്തേഡിലേക്ക് വരാം. അപ്പോൾ എയുടെ വയസ്സ് ബിയുടെ വയസ്സിൻ്റെ എ മടങ്ങും. എൻ വർഷം കഴിയുമ്പോൾ ഇത് ബി മടങ്ങായിട്ട് മാറിയാൽ ബിയുടെ വയസ്സ് കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ ഒരു ഫോർമുല ഉണ്ട്, N into B minus one by A minus B എന്ന് പറഞ്ഞൊരു ഫോർമുല ഉണ്ട്. അതായത് ഇവിടെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, രമ്യയുടെ വയസ്സ് ധന്യയുടെ വയസ്സിന്റെ മൂന്നിരട്ടിയാണ്. പത്ത് വർഷം കഴിയുമ്പോൾ മീൻസ് എൻ വർഷം കഴിയുമ്പോൾ ഇത് എന്തായിട്ട് മാറും? രണ്ടിരട്ടിയായിട്ട് മാറും. എങ്കിൽ രമ്യയുടെ വയസ്സ് എന്ത് എന്നാണ് ചോദ്യം. രണ്ടാമത്തെ ആളുടെ വയസ്സ് എന്ത് എന്നാണ് ചോദ്യം. അപ്പൊ ഇത് നമുക്ക് ഫോർമുല ഉപയോഗിച്ച് ചെയ്യാം. അപ്പൊ അത് എല്ലാ ഫോർമുലയും കൂടെ പഠിച്ചു വെക്കുന്ന ബുദ്ധിമുട്ടാണ്, എങ്കിലും പറഞ്ഞേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നമുക്കിത് എങ്ങനെ ചെയ്യാൻ പറ്റും? നമുക്ക് N into B minus one by A minus B എന്ന് പറയാം. അപ്പൊ എൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? എത്ര വർഷം കഴിയുമ്പോൾ, എത്ര വർഷം കഴിയുമ്പോഴാണ്? പത്ത് വർഷം കഴിയുമ്പോൾ. സോ പത്ത് ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടാമത്തെ പ്രാവശ്യം എത്ര മടങ്ങാവുന്നു? പത്ത് വർഷം കഴിയുമ്പോൾ എത്ര മടങ്ങാവുന്നു എന്നുള്ളതാണ്. പത്ത് വർഷം കഴിയുമ്പോൾ എത്ര മടങ്ങാം? രണ്ട് മടങ്ങാം. സോ നമുക്കിവിടെ രണ്ട് മൈനസ് ഒന്ന് എന്ന് മുകളിൽ എഴുതാം. കാര്യം ബി എന്ന് പറഞ്ഞാൽ രണ്ടാണ്. By A minus B, A minus B എന്ന് പറഞ്ഞാൽ ആദ്യം എത്ര മടങ്ങായിരുന്നു? ആദ്യം മൂന്ന് മടങ്ങായിരുന്നു, അതിൻ്റെ മൂന്നിരട്ടിയാണ്. Then താഴെ രണ്ടിരട്ടി. അപ്പം മൂന്ന് മൈനസ് രണ്ട്, താഴെ മൂന്ന് മൈനസ് രണ്ട്. അപ്പൊ എന്ത് വരും? മൂന്ന് മൈനസ് രണ്ട് ഒന്നാണ്, രണ്ട് മൈനസ് ഒന്ന് ഒന്നാണ്. സോ പത്ത് ബൈ ഒന്നെന്ന് വരും ആൻസർ പത്തെന്ന് കിട്ടും. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ പത്തെന്നേ കിട്ടുള്ളൂ.
അപ്പോൾ കിട്ടിയത് രണ്ടാമത്തെ ആളിന്റെ വയസ്സ് എത്രയെന്ന് കിട്ടി? പത്ത് വയസ്സെന്ന് കിട്ടി. പത്തെന്ന് പറയുന്നത് എന്താണ്? രണ്ടാമത്തെ ആളിന്റെ വയസ്സാണ്. അപ്പോൾ കിട്ടിയ വയസ്സ് ആരുടെ? ധന്യയുടെ വയസ്സാണ് നമുക്ക് എത്ര കിട്ടിയത്? പത്തെന്ന് കിട്ടിയത്. രണ്ടാമത്തെ ആളിന്റെ വയസ്സ് പത്തെന്ന് കിട്ടി. ബിയുടെ വയസ്സാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ രമ്യയുടെ വയസ്സ് എന്തായിരിക്കും? രമ്യയുടെ വയസ്സ് അതിന്റെ മൂന്നിരട്ടിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ധന്യയുടെ വയസ്സ് മുപ്പത് പത്താണെങ്കിൽ രമ്യയുടെ വയസ്സെന്ന് പറയുന്നത് രമ്യയുടെ വയസ്സ് പത്ത് ഇൻറ്റു മൂന്ന്, കാര്യം മൂന്നിരട്ടിയാണ് മുപ്പത്. ഇത് ഫോർമുല മെത്തഡാണ്. ഇനി ഓപ്ഷൻ മെത്തഡ് ആണെങ്കിലോ തന്നിരിക്കുന്ന ആരുടെ വയസ്സാണ്? ചോദിച്ചിരിക്കുന്ന രമ്യയുടെ വയസ്സായതുകൊണ്ട് തന്നിരിക്കുന്ന മൂന്ന് ഓപ്ഷൻ മൂന്ന് സോറി നാല് ഓപ്ഷൻ അൻപത്, നാൽപ്പത്, ഇരുപത്. ഇതെല്ലാം ഇപ്പോഴത്തെ രമ്യയുടെ വയസ്സായിരിക്കും. ഇപ്പോഴത്തെ രമ്യയുടെ വയസ്സ്. അപ്പോൾ ഇത് രമ്യയുടെ വയസ്സാണ്. ഇനി അങ്ങനെയാണെങ്കിൽ ധന്യയുടെ വയസ്സ് എന്തായിരിക്കും? ധന്യയുടെ വയസ്സ് ധന്യയുടെ വയസ്സ് നോക്കിയാൽ നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും. എന്താണ്? രമ്യയുടെ വയസ്സ് ധന്യയുടെ വയസ്സിന്റെ മൂന്നിരട്ടിയാണ്. അപ്പോൾ ധന്യയുടെ വയസ്സിന്റെ മൂന്നിരട്ടിയാണ് മുപ്പത്. എങ്കിൽ ധന്യക്ക് എന്തായിരിക്കും? മുപ്പത് ബൈ മൂന്ന്, അതായത് പത്ത്. വേറെ ഒന്നിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. കാര്യം മൂന്ന് ഇരട്ടി എന്ന് പറയുന്നുണ്ട്. വേറെ ഒന്നിനെ അമ്പതിനെ മൂന്നിന് ഹരിക്കാൻ പറ്റില്ല, ഫ്രാക്ഷൻ വരും. നാൽപ്പതിനെ മൂന്ന് ഹരിക്കാൻ പറ്റില്ല, ഫ്രാക്ഷൻ വരും. ഇരുപതിനെ മൂന്ന് ഹരിക്കാൻ പറ്റില്ല, ഫ്രാക്ഷൻ വരും. അപ്പോഴേ നമുക്ക് പറയാം ആൻസർ എന്താണ്? ആൻസർ മുപ്പതാണെന്ന് പറയാം ബൈ ഓപ്ഷൻ മെത്തേഡ്. ഇനി നമ്മൾ അല്ലാതെ പഠിക്കുന്ന രീതിയുണ്ട്. എന്താണ്? രമ്യയുടെ വയസ്സും ധന്യയുടെ വയസ്സിന്റെയും ratio Ramya is to Dhanya എന്ന് പറയുന്നത് മൂന്ന് is to ഒന്നാണ്. അതായത് രമ്യയ്ക്ക് മൂന്നും ധന്യയ്ക്ക് ഒന്നും, ധന്യയുടെ മൂന്നിരട്ടി. ഇനി പത്ത് വർഷം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ റേഷ്യോ എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? രണ്ട് is to ഒന്നെന്ന് മാറും. അതായത് രമ്യയുടെ വയസ്സിന്റെ അല്ലെങ്കിൽ ധന്യയുടെ വയസ്സിന്റെ രണ്ടിരട്ടിയായിട്ട് മാറും. അപ്പൊ രമ്യയുടെ വയസ്സ് ഒന്നാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടില്ല, ധന്യയുടെ വയസ്സ് ഒന്നാണെങ്കിൽ രണ്ടായിട്ട് മാറും. അപ്പൊ നമ്മൾ ഏറ്റവും സിംപ്ലസ്റ്റ് റേഷ്യോ എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇന്ന് മൈനസ് ചെയ്ത് നോക്കുക. മൈനസ് ചെയ്യുമ്പോൾ വൺ മൈനസ് വൺ നമുക്ക് എന്തായിട്ട് മാറും? സീറോ ആയിട്ട് മാറും. വൺ മൈനസ് നമുക്കിവിടെ സീറോ ആയിട്ട് മാറി. അപ്പോൾ ഇവിടെ ത്രീ മൈനസ് ടു എന്ന് പറയുന്നത് വൺ ആയിട്ട് മാറി. അപ്പോൾ ഇവിടെ വ്യത്യാസങ്ങൾ സെയിം അല്ല. വ്യത്യാസങ്ങൾ സെയിം ആക്കാൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഡിഫറൻസ് എടുക്കും. മൂന്ന് മൈനസ് ഒന്ന് എത്രയാ? മൂന്ന് മൈനസ് ഒന്ന് രണ്ട്. ഇവിടെ രണ്ട് മൈനസ് ഒന്ന് എത്രയാ? ഒന്ന്. അപ്പോൾ ഈ ഒന്ന് കൊണ്ട് മുകളിൽ മൾട്ടിപ്ലൈ ചെയ്യും, ഇൻറ്റു താഴത്തെ ഒന്ന്. ഈ രണ്ട് കൊണ്ട് താഴെ മൾട്ടിപ്ലൈ ചെയ്യും. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞതാണ്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ടോപ്പിക് കണ്ടാൽ മതി. ഇവിടെ ഇതിനേക്കാളും ബെറ്റർ ഇതാണ് എന്ന് ഞാൻ പറയും എപ്പോഴും. അപ്പോൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെ ഫസ്റ്റ് റേഷ്യോ വരുന്നത് മൂന്ന് is to ഒന്ന് എന്ന് തന്നെ വരും. കാര്യം ഒന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആർ is to D. ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞു പോകുന്നത് നമ്മൾ ഒരുപാട് ഒരുപാട് ക്ലാസ്സുകൾ ഇതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഏജ് പ്രോബ്ലം ആർക്കെങ്കിലും ആ ടോപ്പിക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. ഏജ് പ്രോബ്ലത്തിന്റെ വീഡിയോയുടെ ലിങ്ക് നമ്മൾ തരാം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പറഞ്ഞു പോകുന്നത്. അപ്പോൾ താഴത്തെ എന്ത് വരും? താഴെ ആർ is to D എന്ന് പറയുന്നത് രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നാല് is to രണ്ടെന്ന് മാറും. ഇനി മൈനസ് ചെയ്ത് നോക്കിയേ, നാല് മൈനസ് മൂന്ന് ഒന്ന്, രണ്ട് മൈനസ് ഒന്ന്, റേഷ്യോ സെയിം ആയി, വ്യത്യാസങ്ങൾ സെയിം ആയി. വ്യത്യാസങ്ങൾ സെയിം ആയി പിന്നെ എളുപ്പമാണ്. എത്രയാ വർഷം? പത്താണ് വർഷം. ആ പത്തിനെ എന്തുകൊണ്ട് ഹരിക്കുക? വ്യത്യാസം കൊണ്ട് ഹരിക്കുക. പത്തേ ബൈ ഒന്ന് പത്ത് തന്നെ കിട്ടി. ഇനി നമുക്ക് ആരുടെ പ്രായം വേണമെന്ന് മാത്രം നോക്കിയാൽ മതി. ആരുടെ പ്രായം വേണ്ടത്? നമുക്ക് വേണ്ടത് രമ്യയുടെ പ്രായമാണ്. രമ്യയുടെ പ്രായം നോക്കുക. ഈ പുതുതായിട്ട് കണ്ടുപിടിച്ച റേഷ്യോ നോക്കുക. രമ്യക്ക് കറസ്പോണ്ടിങ് ആയിട്ട് എത്രയാ? മൂന്നാണ്. ആ മൂന്നിനെ പത്ത് കൊണ്ടാ ഗുണിച്ചാൽ മതി, മുപ്പത്.
രമ്യയുടെ പ്രായം. ഇങ്ങനെയും നമുക്ക് ആ ക്വസ്റ്റിനെ ചെയ്യാൻ പറ്റും. ഏത് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കാണിച്ചത്. മൂന്ന് രീതിയിൽ ചെയ്യാം. ഫോർമുല പഠിക്കുന്നെങ്കിൽ അങ്ങനെ, ഓപ്ഷൻ മെത്തേഡെങ്കിൽ അങ്ങനെ, ഇതങ്ങനെ. അടുത്ത പ്രസ്താവന ചോദ്യമാണ്. നമ്മൾ ആ ക്വസ്റ്റിനകത്തൊരു ലെവൻ എന്ന് പറയുന്ന നമ്പർ നേരത്തെ നമ്മൾ എഴുതാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡൗട്ട് ഉണ്ടാവാം. എനിവേ നമ്മൾ ഒന്നുകൂടെ ഒന്ന് റീഅറേഞ്ച് ചെയ്തിട്ട് പറയുകയാണ്. ഒരു ക്രിക്കറ്റ് ടീമിലെ പതിനൊന്ന് അംഗങ്ങളുടെ ശരാശരി വയസ്സ് പതിനാറാണ്. ഈ ടീമിലെ പതിനാല് പതിനേഴ് വയസ്സുള്ളവർക്ക് പകരം പതിനാറ് പതിനഞ്ച് വയസ്സുള്ള രണ്ടുപേർ വന്നു എങ്കിൽ ശരി ഏത് എന്നുള്ളതാണ് ചോദ്യം. ആദ്യ ചോദ്യം എന്താണ്? പ്രസ്താവന ചോദ്യമാണ്. അംഗങ്ങളുടെ വയസ്സിന്റെ തുക തുക നൂറ്റി എൺപതാണ്. അപ്പൊ നമുക്ക് അംഗങ്ങളുടെ വയസ്സുകളുടെ തുക നോക്കാം. എത്ര പേരുണ്ട്? പതിനൊന്ന് പേരുണ്ട്. ശരാശരി എത്രയാ? പതിനാറ്. അപ്പൊ എണ്ണം തുക കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? എണ്ണം ഇൻറ്റു ശരാശരി പതിനൊന്ന് ഇൻറ്റു പതിനാറ് ആണ് ചെയ്യുന്നത്. പതിനാറ് ഇൻറ്റു പത്ത് എന്ന് പറയുന്നത് നൂറ്റി അറുപത്, സോ നൂറ്റി എഴുപത്തി ആറ്. അപ്പൊ തുക എത്രയാ? നൂറ്റി എഴുപത്തി ആറാണ്. പക്ഷേ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നൂറ്റി എൺപതാണ്. സോ ഫസ്റ്റ് വൺ തെറ്റ് നമുക്ക് പറയാം. ഇനി പുതിയ ടീമിന്റെ ശരാശരി പതിനാറ്. അതായത് എന്ത് ചെയ്തു? പതിനാല് പതിനേഴ് വയസ്സിൽ രണ്ടുപേര് പോയി. ഒന്ന് ചിന്തിച്ചേ, പതിനാലും പതിനേഴും പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് പ്ലസ് പതിനേഴ് എത്രയാ? മുപ്പത്തി ഒന്ന് വയസ്സ് അവിടെ കുറയാണ്. അപ്പൊ മുപ്പത്തിയൊന്ന് വയസ്സിന്റെ കുറവ് സംഭവിച്ചു. അതായത് ഒൻപത് പേരായിട്ട് മാറി. ഇനി വീണ്ടും രണ്ടുപേർ വരുന്നുണ്ട്. അപ്പൊ എണ്ണത്തിന് വ്യത്യാസമില്ല. ഒമ്പത് പേരായി, വീണ്ടും പതിനൊന്ന് പേരായി, പഴയ ആൾക്കാരുടെ എണ്ണം തന്നെയായി. ഇനി പ്രത്യേകത എന്താ? ഇവിടെ മുപ്പത്തൊന്നിന്റെ കുറവുണ്ടായിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് പ്രത്യേകത നോക്കുക, പതിനാറ് പ്ലസ് പതിനഞ്ച് മുപ്പത്തൊന്ന് തന്നെയാണ്. അപ്പൊ എന്ത് സംഭവിച്ചിട്ടില്ല? ഇവിടെ ഒരു ശരാശരിയിൽ ഒരു വ്യത്യാസവും അല്ലെങ്കിൽ തുകയിൽ ഒരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. മുപ്പത്തൊന്ന് വയസ്സുള്ള രണ്ടുപേര് പോയി, വന്നതും തുക മുപ്പത്തൊന്ന് തന്നെയാണ്. അപ്പൊ തുകയ്ക്ക് വ്യത്യാസം വന്നിട്ടില്ല. എത്ര തന്നെയാണ്? നൂറ്റി എഴുപത്തി ആറ് തന്നെയാണ്. എങ്കിൽ പുതിയ ശരാശരി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? തുകാഭാഗം എണ്ണം. അപ്പൊ ശരാശരിക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ശരാശരിക്ക് മാറ്റം വരില്ല. കാര്യം തുകയ്ക്ക് മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പൊ ശരാശരിക്ക് മാറ്റം ഉണ്ടാവില്ല. ശരാശരി എന്ത് തന്നെയായിരിക്കും? ശരാശരി പതിനാറ് തന്നെയായിരിക്കും. അപ്പൊ പുതിയ ടീമിന്റെ ശരാശരി എത്ര തന്നെയാണ്? പതിനാറ്. കാര്യം അവിടെ തുകയിൽ വ്യത്യാസം ഉണ്ടായിട്ടില്ല, എണ്ണത്തിന് വ്യത്യാസം ഉണ്ടായിട്ടില്ല. എണ്ണം പതിനൊന്ന് തന്നെയാണ്, തുകയും നൂറ്റി എഴുപത്തി ആറ് തന്നെയാണ്. കാരണം തുകയ്ക്ക് വ്യത്യാസം ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാം എന്താണ്? പുതിയ ടീമിന്റെ ശരാശരി പതിനാറ്. സോ ഒന്ന് തെറ്റ് രണ്ട് ശരി. അതാണ് ഒന്ന് തെറ്റ് രണ്ട് ശരി, ഒന്ന് തെറ്റ് രണ്ട് ശരി. സോ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇതിനടുത്തത് ഫാദറിനെ നമുക്ക് ഇതുപോലെ എഴുതാം, മദറിനെ എങ്ങനെ എഴുതാം എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് നോക്കാം എന്താ പ്രത്യേകം നോക്കാം. ഫാദർ ഒന്ന് എഴുതാം നമുക്ക്. ഫാദർ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് മദർ. ഓക്കെ, ഫാദറിനെ എങ്ങനെ എഴുതിയിരിക്കുന്നത്? ഫാദറിനെ എഴുതുന്നത് I D W K H U, I D W I D W K H U. എന്താ പ്രത്യേകം നോക്കാം. നമുക്ക് ഓരോ തമ്മിലുള്ള റിലേഷൻ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ നോക്കാം. A B C D E F E F G H I മൂന്നാമത്തത് പ്ലസ് മൂന്നാമത്തെ ലെറ്റർ ആണ് I. A കഴിഞ്ഞിട്ട് എത്ര ലെറ്റർ നോക്കാം. എ കഴിഞ്ഞതിന് ശേഷം എ ബി സി ഡി മൂന്നാമത്തെ letter, so third letter. T കഴിഞ്ഞിട്ടോ ടി യു വി ഡബ്ല്യു മൂന്നാമത്തെ ലെറ്റർ. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് നോക്കേണ്ട കാര്യം എല്ലാം മൂന്നാമത്തെ ലെറ്റർ തന്നെയാണ്. അങ്ങോട്ട് നോക്കിയാൽ ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം, മദർ കഴിഞ്ഞ് എം കഴിഞ്ഞ് മൂന്നാമത്തെ ലെറ്റർ. അപ്പോൾ M N O P, so P ആണ്. ഒ കഴിഞ്ഞ് M N O P Q R, so R ആണ്. T R S T U V W, so W. A B C D F G H I J K, so K.
കെ ആണ് വന്നത്. Then E കഴിഞ്ഞ് നോക്കേണ്ട കാര്യം അവിടെ ഉണ്ട്. ഇതാ ഇ കഴിഞ്ഞ പിന്നെ എത്രയാ? എച്ച്. ആർ കഴിഞ്ഞാൽ എത്രയാ? യു. ഇതുപോലെ തന്നെയല്ലേ. സോ ഇതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. എളുപ്പമാണ് ചെയ്യാനായിട്ട്, വളരെ ബുദ്ധിമുട്ടൊന്നും. ഇതിപ്പോൾ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ട പരിചയപ്പെട്ട ചോദ്യം പാറ്റേൺ തന്നെയാണ്. അടുത്ത തോട്ട്, അതൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, റോ. നമുക്ക് നേരത്തെ പോലെ തന്നെ നോക്കാം. Thought, T H O U G H T, thought, row, ഈ രണ്ട് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നോക്കാം നമുക്ക് ഏഴ് മൂന്ന് അഞ്ച് എട്ട് രണ്ട് മൂന്ന് ഏഴ്, ഏഴ് മൂന്ന് അഞ്ച് എട്ട് രണ്ട് മൂന്ന് ഏഴ്. Then അറുന്നൂറ്റി അൻപത്തി ഒൻപത് ആണ് റോയ്ക്ക് കൊടുത്തിരിക്കുന്നത്. സോറി, അറുന്നൂറ്റി അൻപത്തി ഒൻപതാണ് റോയ്ക്ക് കൊടുത്തിരിക്കുന്നത്. Then എന്താണ് ഗ്രോത്ത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഗ്രോത്ത് നോക്കാം നമുക്ക്. ഗ്രോത്തിന് നമുക്ക് എങ്ങനെ എഴുതാം? നമ്മൾ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ നമ്പേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം എന്താണ്? കോമൺ ആയിട്ട് ഏതെങ്കിലും ലെറ്റർ ഉണ്ടോ നോക്കുക. ഓ കോമൺ ആണ്. നമുക്ക് നോക്കാം. ഓയ്ക്ക് ഇതാ ഇവിടെയും ജി തന്നെയാണ്, സോറി ഫൈവ് തന്നെയാണ്, ഇവിടെയും ഫൈവ് തന്നെയാണ്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് ഉറപ്പിക്കാം നമ്പേഴ്സിന്റെ ഓർഡറിനാണ് കൊടുത്തിരിക്കുന്നത്. സോ ജി ഉണ്ടോ എന്ന് നോക്കുക. ജി കറസ്പോണ്ടിങ് എത്ര? ടു ആണ്. സോ നമുക്ക് ടു കൊടുക്കാം. ആർ ഉണ്ടോ എന്ന് നോക്കുക. ആറിന് കറസ്പോണ്ടിങ് സിക്സ് ആണ്, സിക്സ് കൊടുത്തു. ഒ ഉണ്ടോ എന്ന് നോക്കുക. ഓക്ക് കറസ്പോണ്ടിങ് എന്താണ്? ഫൈവ് ആണ്. സോ ഫൈവ് കൊടുത്തു. ഡബ്ല്യു ഉണ്ടോ എന്ന് നോക്കുക. ഡബ്ല്യു കറസ്പോണ്ടിങ് നയൻ ആണ്. ടി ഉണ്ടോ എന്ന് നോക്കുക. ടി കറസ്പോണ്ടിങ് സെവൻ ആണ്. Then H ഉണ്ടോ എന്ന് നോക്കുക. എച്ചിന് കറസ്പോണ്ടിങ് ത്രീ ആണ്. കഴിഞ്ഞു. അപ്പൊ ആദ്യം കോമൺ ഉണ്ടോ എന്ന് നോക്കുക. ഇനി നമ്മൾ പെട്ടെന്ന് ചെയ്യും, നമുക്ക് ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞു. കോമൺ ഉണ്ടോ എന്ന് നോക്കുക. ആ കോമൺ ഉണ്ടെങ്കിൽ എങ്ങനെ ഒരു നമ്പർ ചൂസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. എന്താണ് അടുത്ത ചോദ്യം? ഏഴാമത്തത് പ്രസ്താവന ചോദ്യം തന്നെയാണ് വീണ്ടും. അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് ഒരു മൊബൈൽ ഫോൺ വിറ്റപ്പോൾ പത്ത് ശതമാനം നഷ്ടമുണ്ടായി. പ്രസ്താവനയിൽ ശരിയേത്? വാങ്ങിയ വില ആറായിരം രൂപ എന്നാണ് പറയുന്നത്. നമുക്ക് ചെയ്തു നോക്കാം. എന്താണ് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത അതേ പാറ്റേൺ ചോദ്യം. വിറ്റ വില is equal V V വാവി നൂറിൽ നൂറ് പി. ഇവിടെ എന്താ പറയുന്നത്? നഷ്ടമുണ്ടായി, നൂറിൽ എൽ, നൂറ് പി മാറ്റി നമ്മൾ എല്ലാക്കും. നോക്കാം, നമുക്ക് വാങ്ങിയ വിലയാണ് ആവശ്യം. വിറ്റ വില നമുക്കറിയാം അയ്യായിരത്തി നാനൂറ്. വാങ്ങിയ വില എന്താ? വാങ്ങിയ വില നമുക്കറിയാം, കണ്ടുപിടിക്കേണ്ടതാണ്. വാങ്ങിയ വില ഏതാണെന്ന് കണ്ടാണ് കണ്ടുപിടിക്കേണ്ടതാണ്. സോ വാങ്ങിയ വില ഇൻറ്റു നൂറിൽ നൂറ് മൈനസ് എൽ, നൂറ് മൈനസ് ലോസ് ആണ്. നൂറ് മൈനസ് ലോസ് എത്രയാ? പത്ത് ശതമാനം. അപ്പൊ നൂറ് മൈനസ് ലോസ് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്, നൂറ് മൈനസ് പത്ത്. ഇത് നമ്മൾ കോഡാണ് വൈ വി വി ബാ വി നൂറിൽ നൂറ് പി. അപ്പൊ നമ്മൾ ചെയ്തു വിറ്റ വില അയ്യായിരത്തി നാനൂറ്, വാങ്ങിയ വില നമുക്ക് കണ്ടുപിടിക്കണം. ഫസ്റ്റ് വൺ വാങ്ങിയ വില കണ്ടുപിടിക്കണം. Then നൂറിൽ തൊണ്ണൂറ്, തൊണ്ണൂറ് വരാൻ കാര്യം എന്താ? നൂറ് മൈനസ് ലോസ് ആണ്. സോ നമുക്കിത് എന്ത് ചെയ്യാം? നമുക്കിത് കണ്ടുപിടിക്കാം. നമുക്ക് ഇതിനെ കൂടി റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരാം, ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരാം. അപ്പൊ നമുക്ക് വാങ്ങിയ വില മാത്രം അവിടെ ഉണ്ടാവും. വാങ്ങിയ വില ഇവിടേക്ക് വരുമ്പോൾ അയ്യായിരത്തി നാനൂറ് ഇൻറ്റു എന്ത് തൊണ്ണൂറ്, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ തൊണ്ണൂറ് ബൈ നൂറ് ഇവിടേക്ക് വരുമ്പോൾ എന്താവും? നൂറ് ബൈ തൊണ്ണൂറാവും. തിരിച്ചിട്ടാൽ മതി. ഇതാ പൂജ്യം പൂജ്യം ക്യാൻസലായി പോയി. ആറ് ഒമ്പത് അമ്പത്തിനാല് പൂജ്യം അറുപത് ഇൻറ്റു നൂറ്, അതായത് ആറായിരം. അപ്പോൾ വാങ്ങിയ വില എന്ത് തന്നെയാണ്? ആറായിരം. സോ ഫസ്റ്റ് വൺ ശരിയാണ്. രണ്ടാമത്തെ കേസ് ഇരുപത് ശതമാനം ലാഭം കിട്ടാൻ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കണം. നമ്മൾ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം, എളുപ്പവഴി കണ്ടുപിടിക്കാൻ. എന്താണ്? അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് വിറ്റ സാധനം, അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് വിറ്റ സാധനം നമുക്ക് എത്ര രൂപയ്ക്ക് വിറ്റാൽ ഇരുപത് ശതമാനം ലാഭം കിട്ടും എന്ന് കണ്ടുപിടിക്കാൻ നൂറ് പ്ലസ് പ്രോഫിറ്റ് എത്രയാ? ഇരുപത്. കഴിഞ്ഞ ദിവസം ചെയ്തത്, അതുകൊണ്ട് നമ്മൾ ഇനി ഒരുപാട് പറയാനൊന്നുമില്ല. നൂറ് പ്ലസ് ഇരുപത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നൂറ് ആ ഫോം ഒന്നുകൂടെ എഴുതാം. നൂറ് പ്ലസ് പി ബൈ നൂറ് മൈനസ് എൽ.
ഇത്രയേ ഉള്ളൂ. അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് വിറ്റ സാധനം എത്ര രൂപയ്ക്ക് വിറ്റാൽ ഇരുപത് ശതമാനം ലാഭം കിട്ടും? നമ്മൾ എന്ത് ചെയ്യുക? അയ്യായിരത്തി നാനൂറ് ഇൻറ്റു നൂറ് പ്ലസ് പി, പി എത്ര? പ്രോഫിറ്റ് ഇരുപത് ശതമാനം കിട്ടണം. സോ നൂറ്റി ഇരുപത് ബൈ നൂറ് മൈനസ് എൽ, എൽ എത്രയാ? ഇപ്പം നമ്മൾ വിറ്റ എത്ര? പത്ത് ശതമാനം. സോ തൊണ്ണൂറ്. പൂജ്യം പൂജ്യം ക്യാൻസൽ ആയിപ്പോയി. ആറ് ഒൻപത് പതിനാല് പൂജ്യം, ആറ് ഇൻറ്റു പന്ത്രണ്ട് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കണം. പക്ഷേ കിടക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എന്നാണ്. സോ സെക്കൻഡ് വൺ തെറ്റ്. അപ്പൊ നമുക്ക് പറയാം ഒന്ന് ശരി രണ്ട് തെറ്റ്, ഒന്ന് ശരി രണ്ട് തെറ്റ്, ഇതാണ് ആൻസർ. ഒരിക്കലും ഈ പ്രസ്താവന കണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പ്രസ്താവന ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എളുപ്പമാണ്. നമുക്ക് ഈ അവസാനത്തെ മൂന്ന് ചോദ്യങ്ങളിലേക്ക് വരാം. എട്ടാമത്തെ ചോദ്യം നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ പുതിയൊരു ഐഡിയ ആയിരിക്കാം അതെന്ന് പറയുന്നത്, ഒരു നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള ഒരു പാറ്റേണിലല്ല. എട്ട് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് എൺപത് നൂറ്റി ഇരുപത്. അപ്പൊ ഇതിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ചെയ്യേണ്ടത് എട്ട് കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് കിട്ടാനായിട്ട് എട്ട് പ്ലസ് എട്ട് ഇൻറ്റു രണ്ട്, അതാണ് ഇരുപത്തിനാല്. ഇപ്പൊ ഇരുപത്തിനാല് കിട്ടി. അതായത് തൊട്ട് മുന്നിലുള്ള സംഖ്യയുടെ കൂടെ അതിന്റെ ഇരട്ടി കൂട്ടുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തൊട്ട് മുന്നിലുള്ള സംഖ്യ എത്ര? ഈ നാൽപ്പത്തെട്ട് കിട്ടാൻ ഇരുപത്തിനാലാണുള്ളത് നമുക്ക് അല്ലേ? സോ നമുക്ക് പ്ലസ് എട്ട് ഇൻറ്റു മൂന്ന്, ഇതാണ് ആ പാറ്റേൺ. ഇപ്പൊ ഇത് കിട്ടുക എന്ന് പറയുന്നത് നമുക്കിത് പെട്ടെന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട്, ഡിഫിക്കൽട്ട് ആണെന്ന് അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു പാറ്റേണിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഇതൊന്ന് അറിഞ്ഞു വെക്കാൻ ശ്രമിക്കുക. നോക്കി, ഇരുപത്തിനാല് പ്ലസ് എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല് നാൽപ്പത്തി എട്ട്. ഇനി അടുത്ത സംഖ്യ എന്തായിരിക്കും? നാൽപ്പത്തി എട്ട് ഇവിടെ വരും. നാൽപ്പത്തെട്ട് ഇവിടെ വന്നതിന് ശേഷം പ്ലസ് എട്ട് ഇൻറ്റു നാലായിരിക്കും. ശരിയാവും നോക്കാം നമുക്ക്. നാലെട്ട് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടും നാൽപ്പതും നമുക്ക് എൺപത് എന്ന് കിട്ടും. സോ ആൻസർ എൺപത്. അപ്പൊ നമ്മൾ എന്താ അർത്ഥം എന്ത് ചെയ്യുക? എൺപത് പ്ലസ് എട്ട് ഇൻറ്റു അഞ്ച്. അപ്പൊ അഞ്ച് ഇൻറ്റു എട്ട് നാൽപ്പത്, നാൽപ്പത് പ്ലസ് നൂറ്റി ഇരുപത് കിട്ടും. അടുത്ത എന്തായിരിക്കും? നൂറ്റി ഇരുപത് പ്ലസ് എട്ട് ഇൻറ്റു ആറ്, അതായത് ആറ് ഇൻറ്റു എട്ട് നാൽപ്പത്, സോറി ആറ് എട്ട് നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി എട്ട് നൂറ്റി ഇരുപത് നൂറ്റി അറുപത്തി എട്ട് എന്ന് നമുക്ക് അവിടുത്തെ സംഖ്യ കിട്ടും. ഇവിടെ സംഖ്യ നൂറ്റി അറുപത്തി എട്ടാണ്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് എക്സാം ഹാളിൽ കിട്ടുക ബുദ്ധിമുട്ട്, ഡിഫിക്കൽട്ട് തന്നെയാണ് അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടതുകൊണ്ട് വെറുതെ ഒരു ഐഡിയക്ക് വേണ്ടി നമ്മൾ ചെയ്തേ ഉള്ളൂ. ശരി, അടുത്തത് ഒരു ട്രെയിൻ ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡിൽ ഒരു മൈൽ ദൂരം ഓടുന്നു എങ്കിൽ ഒരു മണിക്കൂറിൽ എത്ര മൈൽ സഞ്ചരിക്കും എന്നാണ് ചോദ്യം, നമ്മുടെ ചോദ്യം. ശരി, നമുക്ക് നോക്കാം. നമുക്കിതിനെ ഒന്ന് എല്ലാം മിനിറ്റും ഇരുപത് സെക്കൻഡ് ഒരുമിച്ച് കിടക്കുക. അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? അറുപത് സെക്കൻഡാണ്. സോ അറുപതും ഇരുപതും കൂടെ ആകുമ്പോൾ എൺപത് സെക്കൻഡിൽ. അപ്പോൾ എൺപത് സെക്കൻഡിൽ നമുക്ക് കുറച്ച് എളുപ്പത്തിൽ ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. അപ്പോൾ സിമ്പിളായിട്ട് മീൻ മീൻസ് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്ന മെത്തേഡ്, എൺപത് സെക്കൻഡിൽ ഒരു മൈൽ ദൂരം ഓടും ഇതാണ് പറയുന്നത്. എങ്കിൽ ഒരു സെക്കൻഡിൽ എത്ര ദൂരം ഓടും? ഒരു സെക്കൻഡിൽ നമ്മൾ അവിടെ ഇവിടെ എന്ത് ചെയ്താൽ മതി? എൺപത് കൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത് എൺപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. വൺ ബൈ എയ്റ്റി മൈൽ. അപ്പുറം ഇപ്പുറം നമ്മൾ എന്ത് ചെയ്യാണ്? എയ്റ്റി കൊണ്ട്. കാര്യം വൺ സെക്കൻഡ് ആക്കാൻ വേണ്ടിയിട്ട് വൺ സെക്കൻഡ് കൊണ്ട് വൺ ബൈ എയ്റ്റി മൈൽ. നമുക്ക് ഒരു മണിക്കൂറാണ് ആവശ്യം. നമുക്ക് ആദ്യം ഇതിനെ വേണമെങ്കിൽ വൺ മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാം. വൺ മിനിറ്റിലേക്ക് ചിലപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഒരു സെക്കൻഡിനെ ഒരു മണിക്കൂറാക്കി മാറ്റാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ആയിട്ട് നമുക്ക് വരാം. ഇതിന് ആദ്യം ഒരു മിനിറ്റിലേക്ക് മാറ്റാം, ഒറ്റ മിനിറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എന്താ ഒരു സെക്കൻഡിൽ വൺ. അപ്പോൾ ഇത് മിനിറ്റ്, ഒരു സെക്കൻഡ് എന്ന് പറയുന്നത് നമുക്ക് എത്ര സെക്കൻഡ് ചെയ്യുമ്പോൾ ഒരു മിനിറ്റ് ആവുന്ന അറുപത് സെക്കൻഡ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അറുപത് കൊണ്ടാണ് ഗുണിക്കുന്നു. അറുപത് ഇവിടെ ഒരു അറുപത് കൊണ്ടാണ് ഗുണിക്കുമ്പോൾ എന്തായിട്ട് മാറും? അറുപത് ഇൻറ്റു ഒന്ന്, അറുപത് സെക്കൻഡായിട്ട് മാറും. അറുപത് സെക്കൻഡായിട്ട് മാറും. അറുപത് സെക്കൻഡിൽ അതെന്ത് ചെയ്യും? ഇവിടെ അറുപത് കൊണ്ട് ഗുണിക്കണം.
അത്രയും മൈൽ. അതായത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു സെക്കൻഡിനെ ഒരു മിനിറ്റിലേക്ക് കൊണ്ടുവരികയാണ് നമ്മൾ. അപ്പോൾ അറുപത് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റാ, വൺ മിനിറ്റ്. അപ്പോൾ വൺ മിനിറ്റിൽ എന്ത് ചെയ്യുന്നു? അത് അറുപത് ഇൻറ്റു ഒന്ന് ബൈ എൺപത് മൈൽ സഞ്ചരിക്കുന്നു, വൺ മിനിറ്റ്. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂറാണ് ആവശ്യം. അപ്പോൾ ഒരു മിനിറ്റിനെ മണിക്കൂറാക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒരു മിനിറ്റ് എത്ര മിനിറ്റ് ചേരുമ്പോൾ മണിക്കൂറാവുന്നത്? അറുപത് മിനിറ്റ് ചേരുമ്പോൾ മണിക്കൂറാവുന്നത്. അപ്പോൾ അറുപത് കൊണ്ട് വീണ്ടും ഗുണിച്ചു കൊടുത്താൽ മതി. അറുപത് ഇൻറ്റു ഒരു മിനിറ്റ് എന്ന് പറയുന്നത് അറുപത് ഇൻറ്റു അറുപത് ഇൻറ്റു ഒന്ന് ബൈ നൂറ്റി അമ്പത്. എന്താ കാര്യം? നമ്മൾ അറുപത് കൂടെ ഗുണിച്ചു, അപ്പോൾ വീണ്ടും അവിടെ അറുപത്, ഇവിടെ അറുപത് ഇൻറ്റു നൂറ്റി അമ്പത് ഉണ്ട്, അറുപത് കൊണ്ട് വീണ്ടും അതിനെ ഗുണിക്കണം. ഇത്രേ ഉള്ളൂ സംഗതി. അപ്പോൾ അറുപത് ഇൻറ്റു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അവർ എന്ന് മാറി. അറുപത് ഇൻറ്റു ഒരു മിനിറ്റ് അറുപത് മിനിറ്റ് ഒരു അവറായിട്ട് മാറി. അപ്പോൾ നമുക്കിത് ക്യാൻസൽ ചെയ്യാം. എന്താ പറയുക? മൂന്ന് രണ്ട് ആറ് നാല് രണ്ട് എട്ട്, വീണ്ടും മൂന്ന് രണ്ട് ആറ് നാല് രണ്ട് എട്ട്. സോ മൂന്ന് ഗുണം മൂന്ന് ഒമ്പത്, ഒമ്പത് ബൈ രണ്ട്, ഒമ്പത് ബൈ രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പോയിന്റ് അഞ്ച് മൈൽ. അപ്പൊ എന്ത് ചെയ്യും? നാല് പോയിന്റ് അഞ്ച് മൈൽ അത് സഞ്ചരിക്കും. അപ്പൊ ഇതാണ് ഇത്. ഇതിപ്പോ നമുക്ക് പെട്ടെന്ന് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയാണെങ്കിൽ ഇങ്ങനെ സിമ്പിൾ സിംപ്ലിഫൈ ചെയ്ത് ചിലപ്പോൾ ഇതിങ്ങനെ അറുപത് കൊണ്ട് ഗുണിക്കുന്നതും അറുപത് കൊണ്ട് ഹരിക്കുന്നതൊക്കെ പലർക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നാം, ഫീൽ ചെയ്യാം. അതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, Whatsapp വഴിയോ Telegram വഴിയോ ഒക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, ചിലപ്പോൾ ഇത് എല്ലാവർക്കും പെട്ടെന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് അറുപത് കൊണ്ട് ഹരിച്ചു, എന്തുകൊണ്ട് അല്ലെങ്കിൽ എൺപത് കൊണ്ട് എങ്ങനെ ഹരിക്കുന്നു, ഇവിടെ ഇവിടെ എന്തിനു ഹരിക്കുന്നു, ഡൗട്ടുള്ളവർ കാണും, തീർച്ചയായിട്ടും ചോദിക്കാം. പത്താമത്തെ ചോദ്യം, one minus one by two plus one by four plus one by eight. ഈ ചോദ്യത്തിന് പ്രത്യേകതയുണ്ട്, സെക്കൻഡിൽ ഒറ്റ സെക്കൻഡിൽ ആൻസർ എഴുതാം. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ എഴുതാം. ഞാൻ ഈ മൈനസ് വൺ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ എന്ത് വിചാരിക്കും? മൈനസ് വൺ ബൈ ടു, ഇവിടെ മൈനസ് വൺ കൊടുക്കുമ്പോൾ minus one by four, then ഈ മൈനസ് വൺ ഇവിടെ കൊടുക്കുമ്പോൾ മൈനസ് വൺ ബൈ എയ്റ്റ്. ഇവിടെ ഒരു പ്രത്യേകത എന്താണ്? ഫ്രണ്ടിലൊരു വൺ കിടക്കുന്നുണ്ട്, താഴെ നോക്കി ഇവിടെ രണ്ടാണ്, അടുത്ത വന്നിരിക്കുന്നത് രണ്ടിന്റെ സ്ക്വയർ ആണ്, അടുത്ത രണ്ടിന്റെ ക്യൂബാണ്. ഈ ഒരു പാറ്റേണിലാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് കൊണ്ട് മൾട്ടിപ്പിൾ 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 ചെയ്താണ് ഡിനോമിനേറ്റർ ഛേദം പോകുന്നതെങ്കിൽ രണ്ട് അതിന്റെ ഇരട്ടി നാല് അതിന്റെ ഇരട്ടി എട്ട്, ഇങ്ങനെയാണ് ഡിനോമിനേറ്റർ പോകുന്നതെങ്കിൽ ഫ്രണ്ടിലൊരു വൺ മൈനസും ഉണ്ടെങ്കിൽ എല്ലാം മൈനസ് ആയിരിക്കണം. ഫ്രണ്ടിലൊരു വണ്ണും കൂടി ഉണ്ടെങ്കിൽ ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കുക എളുപ്പ വഴി അവസാനത്തെ നമ്പർ അങ്ങ് എഴുതിയാൽ മതി. അതായത് വൺ ബൈ എയ്റ്റ് അങ്ങ് എഴുതിയാൽ മതി, അതായിരിക്കും ഇതിന്റെ ആൻസർ. വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ കുഞ്ഞ് സ്റ്റെപ്പാണ്, കാണുമ്പോൾ തന്നെ നമുക്ക് answer answer is one by eight. ഇത് നമ്മൾ ഒരുപാട് തവണ ചെയ്തിട്ടുള്ള മോഡൽ ചോദ്യമാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ചില ചോദ്യങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. എനിവേ ഇന്നും കമന്റ് ചെയ്യുക, നിങ്ങളുടെ നിങ്ങൾക്ക് ഈ പത്തിൽ എത്ര എന്ന് കമന്റ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ്, ഇപ്പോൾ പെട്ടെന്നൊരു ഇമ്പ്രൂവ്മെന്റ് നമുക്ക് ഉണ്ടാവണമെന്നില്ല. കാര്യം വരുന്ന ഓരോ ദിവസം വരുന്ന ക്വസ്റ്റ്യൻസ് ഓരോ ടൈപ്പ് ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പോൾ ഇന്ന് ആറ് കിട്ടി, നാളെ നോക്കുമ്പോൾ എനിക്ക് അഞ്ചേ ഉള്ളൂ, അപ്പോൾ അയ്യോ എനിക്ക് മാർക്ക് കുറയാണല്ലോ ചെയ്തത് എന്ന് കരുതൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ഇന്നലെ കണ്ട ക്വസ്റ്റ്യൻ അല്ല ഇന്ന് കാണുന്നത്, ഇത് കാണില്ല അടുത്ത ദിവസം കാണുന്നത്. പക്ഷേ ഒരു കുറേ ദിവസം കഴിയുമ്പോൾ നിങ്ങൾ കാണുന്ന ഏകദേശം എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ കണ്ട് പരിചയമുള്ള ചോദ്യങ്ങളാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ അഞ്ചും ആറും ഒക്കെ കളഞ്ഞിട്ട് നിങ്ങൾക്ക് അത് പത്തിലേക്ക് എത്തിക്കാൻ പറ്റും. അത് കുറച്ച് സമയമെടുക്കും, അത്രേ ഉള്ളൂ, അതിൻ്റെ കേസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ മനസ്സ് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുറച്ച് പ്രാക്ടീസിൻ്റെ കുറവേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പത്ത് ചോദ്യങ്ങൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പ്രാക്ടീസ് ആവും, നമുക്ക് നല്ല മാർക്ക് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ്സ് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, പല സജഷൻസും പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കാം. അതായത് നമുക്ക് ചെയ്യാൻ, നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട്. ഒത്തിരി പേര് അതൊക്കെ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞാണ്, ഒത്തിരി പേര് കുറച്ച് സജഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും തുടരണം. നിങ്ങളുടെ സജഷൻസ് എല്ലാം ചിലപ്പോൾ ചെയ്ത് നമുക്ക് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ പല പരിമിതികൾ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അല്ലാതെ നിങ്ങളെ വെറുതെ നമ്മൾ മനഃപൂർവ്വം അത് ഒഴിവാക്കുന്നതല്ല. തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്നത് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്ത് സജഷൻസ് ആയാലും നമ്മളത് തീർച്ചയായിട്ടും നമ്മളത് പരിഗണിക്കുന്നതാണ്. അപ്പോൾ പുതിയ കമൻസുകളും പുതിയ സജഷൻസും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.